വെനസ്വേലയിൽ ഇപ്പോഴെന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കണമല്ലോ ആദ്യം. നമ്മളതിന് വളരെ കൂളായിട്ട് കൂളായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് പോയി എന്ന് പറയുമ്പോൾ നമ്മളും കൂളായിട്ടാണ് അതിനെ കാണുന്നത്. അതായത് ഈ ട്രംപ് ചെയ്ത എന്തോ ഒരു ഹീറോയിക് പരിപാടിയാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. എന്തോ സംഭവമാണ്, ആ വന്ന് പിടിച്ചുകൊണ്ടാണ് പോയി, രണ്ടുപേരെ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ
മാധ്യമങ്ങളുണ്ട്.
ആരും അറിഞ്ഞില്ല.
പറഞ്ഞവർ ആ വീരസ്യം പറയുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ ഇതെന്താണ്? എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, അമേരിക്കൻ നിയമങ്ങളുടെ ലംഘനമാണ്. അമേരിക്കയുടെ നിയമം തന്നെ ലംഘിക്കുകയാണ്. കാരണം മറ്റൊരു ഒരു സോവറിൻ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ പിടിച്ചുകൊണ്ട് വരുന്ന അമേരിക്ക സമ്മതിക്കില്ല. പക്ഷേ അമേരിക്ക ട്രംപ് അതിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്, അയാളെ ഭരണാധികാരിയായിട്ട് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അയാളുടെ ഇലക്ഷൻ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചുകൊണ്ട് വരും എന്നുള്ളതാണ് അവരുടെ ന്യായം. ഇതിനു മുമ്പ് ഇവർ ചെയ്തിട്ടുണ്ട് എൺപത്തൊമ്പതിൽ പനാമയിൽ പനാമയിൽ ഇത് ചെയ്തിട്ടുണ്ട് ഇതേ സെയിം.
പനാമ
അതും ഈ പറഞ്ഞുകൊണ്ടാണ് ഡ്രഗ് കടത്തുന്നു എന്ന് പറഞ്ഞിട്ട്. അമേരിക്കയിലേക്ക് വരുന്ന ഡ്രഗിൻ്റെ പത്ത് ശതമാനം പോലും വെനിസ്വേലയിൽ നിന്ന് വരുന്നില്ല. വെനിസ്വേലയിൽ ഉൽപ്പാദിപ്പിച്ച ഡ്രഗല്ല അമേരിക്കയിലേക്ക് വരുന്നത്. വെനിസ്വേല ഒരു ഇടത്താവളമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം. അവിടെ അവിടേക്ക് പ്രധാനമായും ഡ്രഗ്സ് വരുന്നത് മെക്സിക്കോയിൽ നിന്നും കൊളംബോ കൊളംബിയയിൽ നിന്നുമാണ്. അങ്ങനെ നാളെ പോയിട്ട് അവർ രണ്ടുപേരും പൊക്കി കൊണ്ടുവരുമോ?
കൂട്ടു തന്നെ ഉണ്ട് ഉണ്ട്
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അല്ല, ഈ പറയുന്ന ബോർഡർ ബോർഡറിലൂടെ മയക്കുമരുന്ന് കടത്തുന്നുണ്ടെങ്കിൽ അത് തടയേണ്ട പണി ആരുടെയാണ്? അത് തടയേണ്ട പണി ട്രംപിൻ്റെയാണ്. അതിന് പകരം അത് വരുന്ന സ്ഥലത്ത് നിന്ന് ആളുടെ പ്രസിഡന്റിനെ പൊക്കുക. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പോയിട്ട് ആ ഡ്രഗ് കാർട്ടലുകൾ പിടിച്ചാൽ പോരെ? ഈ മറീനുകളെ പറഞ്ഞു വിട്ട് ഡ്രഗ് കാർട്ടലുകളെ മുഴുവൻ നാമാവശേഷമാക്കിയാൽ പോരെ? മറ്റു രാജ്യങ്ങളിൽ പോയി ടെററിസ്റ്റുകളെ ആക്രമിക്കുന്ന പോലെ. അപ്പോൾ ഇത് നഗ്നമായ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ഇപ്പോൾ ഇന്ന് ഇന്ന് അഞ്ചാം തീയതിയാണല്ലോ, ഇന്ന് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അടിയന്തരമായി യോഗം ചേരുന്നുണ്ട്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് റഷ്യയും ചൈനയൊക്കെ പറയും ഇത് കാണിച്ചത് പോക്രിത്തനമാണ് എന്നെങ്കിലും പറയും, ഇവർ വീറ്റോ ചെയ്യും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതിൽ രസകരമായ കാര്യം, അവിടുത്തെ ഒരു പ്രതിപക്ഷ നേതാവ് എന്താണ് മച്ചാഡോ, മരിയ മച്ചാഡോ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് നോബൽ സമ്മാനം കിട്ടിയിരുന്നു.
മരിയ മച്ചാദോ
അപ്പോൾ എല്ലാവരും പ്രതീക്ഷ അവരായിരിക്കും ഇനി അടുത്ത പ്രസിഡന്റ്, അവരെ പ്രസിഡന്റാക്കാൻ പറഞ്ഞാൽ അവർ പറ്റില്ല, അവർക്ക് അത്ര പോപ്പുലർ സപ്പോർട്ടില്ല എന്ന്. ഏത് അവിടുത്തെ പ്രതിപക്ഷമെന്ന് അമേരിക്ക തന്നെ അവരെ പിന്തുണച്ചുകൊണ്ടിരുന്ന അവരെ അവരോട് പറയാം അവർക്ക് അത്ര പോപ്പുലാരിറ്റി പോരാ, ട്രംപ് പറയാണ്. അതിൻ്റെ കാരണം എന്താ? അളിയന് കൊടുക്കാത്ത നോബൽ പ്രൈസ് എടുത്ത് കൊടുത്തു. അപ്പോൾ ഇനി അവർ പോരാ, പുതിയ ഞങ്ങൾ നേരിട്ട് ഭരിച്ചോളാം എന്നുള്ളതാണ് ഇപ്പോൾ ലൈൻ. ഇപ്പോൾ ഒരു വൈസ് പ്രസിഡന്റ് അവരുടെ ചുമതലയായിട്ടുണ്ട്, അവരെ ഭരിക്കാൻ അനുവദിക്കുമോ നമുക്കറിയില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾ മുമ്പ് കൂടെ ചർച്ച ചെയ്തതാണ്. വെനസ്വേലയ്ക്കെതിരെ മുമ്പ് ഒരു ആക്രമണം കോ കോപ്പ് കൂട്ടിയപ്പോൾ ആ ലക്ഷ്യം മറ്റൊന്നുമല്ല, ലോകത്തെ ഏറ്റവും വലിയ എണ്ണ റിസർവുള്ള രാജ്യമാണ് വെനസ്വേല. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ അവരെ അവരെ ഭരിക്കാൻ അനുവദിച്ചാൽ, ഇപ്പോൾ ഹൂഗോ ഷാവേസിൻ്റെ കാലം തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹം അധികാരം ഏറ്റെടുക്കുമ്പോൾ ആ നാട് അന്ന് അമേരിക്കൻ നിയന്ത്രണത്തിലായിരുന്നു. ഹൂഗോ ഷാവേസ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ഒരു ബൊളിവേറിയൻ ശൈലിയിലുള്ള ഭരണം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഈ എണ്ണ വിറ്റ് ആ പണം കൊണ്ട് സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നു. അവിടെ അൻപത് ശതമാനം മനുഷ്യർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള രാജ്യമായിരുന്നു. അയാളത് നേരെ പകുതിയായി കുറച്ചു, പത്തോ പത്ത് കൊല്ലം കൊണ്ട് നേരെ പകുതിയായി കുറച്ചു. അദ്ദേഹം ഈ എണ്ണ വിറ്റ് കിട്ടുന്ന പൈസ മുഴുവൻ ഹെൽത്ത്, എഡ്യൂക്കേഷൻ സെക്ടറുകളിൽ ഇൻവെസ്റ്റ് ചെയ്തു. അവിടെ വലിയ മാറ്റമുണ്ടായി. പതിമൂന്ന് ശതമാനം വരെ അവരുടെ G D G D P വളർച്ച ഉണ്ടായി. ഇത് കണ്ടപ്പോൾ അമേരിക്ക പിന്നെ കണ്ണിക്കടി തുടങ്ങി. അവരെന്താ ചെയ്തത്? നീണ്ട ഉപരോധങ്ങൾ, ഉപരോധത്തിന് പുറകെ ഉപരോധങ്ങൾ. അവർക്ക് അവരുടെ എണ്ണ വിൽക്കാൻ കഴിയില്ല. അത് തൊണ്ണൂറ്റൊമ്പതിലെ ഹ്യൂഗോ ഷാവേസ് അധികാരത്തിൽ ഏറുമ്പോൾ കുഴിച്ചു എടുത്തുകൊണ്ടിരുന്ന എണ്ണയുടെ പകുതി പോലും അവർക്ക് ഖനനം ചെയ്യാൻ പറ്റാത്ത വിധം ഉപരോധങ്ങളാൽ വീർപ്പ് മുട്ടിച്ചു. അതായത് അവനവൻ്റെ ഭൂമിയിലുള്ള എണ്ണ എടുത്ത് വിറ്റ് ജീവിക്കാൻ സമ്മതിക്കില്ല. എന്താ കാരണം? അവർക്ക് ഇഷ്ടമല്ലാത്തൊരു ഭരണാധികാരി വന്നു, അയാൾ കമ്മ്യൂണിസ്റ്റാണെന്ന് അമേരിക്കയ്ക്ക് തോന്നുന്നു. അപ്പോൾ ഹൂഗോ ഷാവേസിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യത്തെ ഉപരോധങ്ങളാൽ അത്യാവശ്യം നന്നായിട്ട് നന്നായിട്ട് ആ ആ രാജ്യം മുന്നോട്ട് പോവുകയും സാമ്പത്തിക വളർച്ച നേടുകയും പട്ടിണി ഇല്ലാതാവുകയും അടിസ്ഥാന മേഖലകളിൽ ഈ പറയുന്ന ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഓയിൽ റവന്യൂവിൽ നിന്ന്. ആ രാജ്യം നന്നായിട്ട് പോകുന്ന കാണുമ്പോൾ കണ്ണിക്കടി. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഹൂഗോ ഷാവേസിനെതിരെ ഉപരോധം. ഷാവേസിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ നിക്കോളാസ് മദുറോ വരുമ്പോഴത്തേക്കും ഈ ഉപരോധങ്ങളാൽ മുന്നോട്ട് പോകാനേ കഴിയാത്ത വിധം. അതാണ് ഈ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന സാധനം വെറുതെ ഉണ്ടാവുന്നതല്ല. ആ ഇൻഫ്ലേഷൻ ഉണ്ടായത് എന്തുകൊണ്ടാണ്? അമേരിക്ക കാരണമാണ്. അപ്പോൾ അമേരിക്ക കാരണം ഇൻഫ്ലേഷൻ ഉണ്ടായ ഒരു രാജ്യത്ത് ഒരു ഭരണാധികാരിക്ക് പോപ്പുലാരിറ്റി നഷ്ടപ്പെട്ടാൽ അമേരിക്ക തന്നെ വന്ന് അയാളെ പുറത്താക്കുമോ? ഇതെന്തൊരു കാട്ടുനീതിയാണിത്. കാട്ടുനീതി എന്ന് പറഞ്ഞാൽ കാട്ടിലുള്ളവർക്ക് നാണക്കേടാണ്. ഇത് കാട്ടുനീതിയാണ്. ഇനിയിപ്പോൾ ഇത് ഇത് ആർക്കൊക്കെ ആപ്ലിക്കബിൾ ആകും? ഇത് ഇറാൻ ആപ്ലിക്കബിൾ ആകും, ചൈനയ്ക്ക് ആപ്ലിക്കബിൾ ആകും, പുട്ടിന് ആപ്ലി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു പുട്ടിൻ്റെയും ചൈനയുടെ അടുത്തേക്ക്. അങ്ങനെ അത് നടക്കില്ല. നടക്കുന്നിടത്ത് ഇവർ പോവും. നടക്കുന്ന എല്ലാ ചെറിയ രാജ്യങ്ങളിലും ഇവർ പോയിട്ടുണ്ട്. അവരെ പട്ടാളം ഇറങ്ങിയിട്ടുണ്ട്, ആളെ മാറ്റിയിട്ടുണ്ട്. ഇനി ആ പട്ടാളം ഇറങ്ങാതെ തന്നെ അവർ എത്ര അട്ടിമറി നടത്തിയിട്ടുണ്ട്.